നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന പേരിൽ ഒക്ടോബർ 7-ന് കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല സംഘടിപ്പിക്കുമെന്ന് സ്കൂൾ അധികൃതർ മലപ്പുറത്ത് അറിയിച്ചു.
സംസ്കാരവും സംസ്കൃതിയും ഒക്കെ വളരെയധികം കൃഷിയുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ട് ഈ സംസ്കാരത്തെക്കുറിച്ച് ഒരു പഴയകാല സ്മൃതി പുനഃസൃഷ്ടിക്കുകയും അതുവഴി പുതുതലമുറക്ക് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ സംസ്കൃതിയെക്കുറിച്ചും ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞാറ്റുവേല എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച പുത്തൂർ ആ പാടശേഖരത്തിൽ, ആ വലിയ പാടശേഖരത്തിൽ അവിടുത്തെ പ്രാദേശികമായ കർഷകരുടെ കൂടി സഹകരണത്തോടു കൂടി വൈവിധ്യമാർന്ന പരിപാടികളിൽ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അന്ന് ചെലവഴിക്കുന്നത് ആ പുത്തൂർ പാടശേഖരത്തിൽ കൃഷിയും കൃഷിയോടനുബന്ധിച്ചുള്ള നമ്മുടെ സംസ്കാരങ്ങളെയും നമ്മുടെ കൃഷി രീതികളെയും ജലസേചന രീതികളെയൊക്കെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം മൺപാത്ര നിർമ്മാണം, അതുപോലെ കാളപൂട്ട്, അതുപോലെ.
നാടിന്റെ പൈതൃകവും പഴയകാല ജീവിത രീതികളും കൃഷിരീതികളും ഭക്ഷണ സംസ്കാരവും കുട്ടികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാറ്റുവേല സംഘടിപ്പിക്കുന്നത്. അന്യം നിന്നുപോകുന്ന ഇത്തരം നന്മയുടെ പാഠങ്ങൾ പുതുതലമുറ കൂടി അനുഭവമാക്കുക എന്ന ഉദ്ദേശത്തോടെ നാടിന്റെ ഗതകാല സ്മൃതികൾ പുനഃസൃഷ്ടിച്ച് മനോഹരമായ ഒരു ദിനം കുട്ടികൾക്കായി ഒരുക്കുകയാണ് കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂൾ. രാവിലെ 8 മണി മുതൽ 11 മണി വരെ പുത്തൂർ ബൈപ്പാസ് സമീപത്തുള്ള പാടശേഖരത്തിലാണ് ഞാറ്റുവേല എന്ന പേരിൽ പ്രകൃതി പഠന നാട്ടുത്സവം സംഘടിപ്പിക്കുന്നത്. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുതിർന്ന കർഷകരെ ആദരിക്കും. ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ട് മൂസ മുഖ്യാതിഥിയാകും. വാർത്താസമ്മേളനത്തിൽ school principal M Jouhar, vice principal S Smitha, school leader Muhammad Faheem, head girl Helna M Mansoor എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.